മീൻ കൊതിയന്മാരായ എന്നെ പോലുള്ളവർക്ക് എന്നും മീൻ കൂട്ടി ചോറുണ്ണണമെങ്കിൽ ഇതുപോലൊരു വിദ്യ കാണിച്ചാൽ മതി. ഇതെന്നാന്നറിയാവോ? ചൂരമീൻ അച്ചാർ. 2 കിലോ ചൂര വാങ്ങിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ ഇത്. ഇത് കുഞ്ഞു പീസാക്കിയിട്ട് മുറിക്കണം, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അതിനാവശ്യമായിട്ട് കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, നമ്മുടെ നോർമൽ നാടൻ മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ 1 ടീസ്പൂൺ അച്ചാറ് പൊടി, അല്പം മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഈ മസാല മീനിലൊക്കെ പിടിക്കാൻ വേണ്ടി നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങളിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാൻ മറന്നു പോയായിരുന്നു. പിന്നെ രണ്ടാമത് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചു. 1 മണിക്കൂർ കഴിയുമ്പം നമുക്കിതെടുത്ത് ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് ഉരുളി അടുപ്പത്ത് വെച്ച് ഉരുളി നന്നായി ചൂടാകുമ്പോൾ ഫ്രൈ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ചിലവർ എള്ളെണ്ണ എടുക്കും കേട്ടോ. ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് എപ്പോഴും മീനച്ചാർ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടെ അതിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു മുമ്പേ നമ്മൾ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ പാകത്തിനാണോ എന്നുള്ളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാട്ടോ. പിന്നെ ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എന്തിനാണെന്നറിയാവോ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്? കറിവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത് പാത്രത്തിൽ പിടിച്ച് കരിഞ്ഞ് അങ്ങനെ ഒന്നും ആകാതെ വിട്ട് വിട്ട് വരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതിപ്പോൾ നമ്മൾ അച്ചാറാക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് മീൻ വറുക്കുമല്ലോ, ആ സമയത്തും ആദ്യം എണ്ണ ചൂടായി കഴിയുമ്പം അല്പം കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുത്ത് അതിന് മുകളിലേക്ക് മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കാതെ മീൻ പെട്ടെന്ന് തന്നെ ഇളകി വരാൻ നല്ലതാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മീനച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, ഇവിടെ വേറെ എന്ത് കറി ഉണ്ടെങ്കിലും എല്ലാവർക്കും മീനച്ചാർ മതി. കാരണം ഇത് നല്ല ടേസ്റ്റാണ്. സത്യമായിട്ട് ഞാൻ പറയുന്നത് നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരാഴ്ചയൊക്കെ ഇതിവിടെ ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ അച്ചാറിടുക. പക്ഷെ ഒരാഴ്ച പോയിട്ട് 2 ദിവസം പോലും ഉണ്ടാവില്ല. എല്ലാവരും മീനച്ചാറായിരിക്കും കൂടുതലായിട്ട് എടുത്ത് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ മമ്മി എപ്പോഴും എന്നോട് പറയും, ഇത് അച്ചാറാണെന്നുള്ള വിചാരം വേണം, അല്ലാതെ കറിയാണെന്ന് വിചാരിക്കരുതെന്ന്. നമ്മൾ ഈ മീനൊക്കെ വറുത്ത് വരുമ്പോഴത്തേനും നമുക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത്. ഒരു വലിയ ഇഞ്ചി കഷ്ണവും 2 കുടം വെളുത്തുള്ളിയും 4-5 പച്ചമുളകും അതും അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ 2 കിലോ ചൂരയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് ആദ്യം ഒരു ട്രിപ്പ് ഇട്ടു, രണ്ടാമത്തെ ട്രിപ്പ് ഇപ്പം നമുക്കിടണം. 2 പ്രാവശ്യമായിട്ടാണ് വറുത്ത് കോരിയത്.
ഞാൻ പറഞ്ഞില്ലേ കറിവേപ്പില ഇട്ടത് കാരണം മീനൊന്നും ഒട്ടിപ്പിടിക്കുകയോ പൊട്ടിപ്പോവോ ഒന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ അത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ, അതൊന്നും ഇപ്പോൾ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ശക്തിയായിട്ട് ഇളക്കാതെ മീൻ പൊട്ടിപ്പോകാതെ ശ്രദ്ധിച്ച് വേണം അത് ഇളക്കി കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒഴിച്ച എണ്ണ തന്നെ ഉള്ളൂ കേട്ടോ. രണ്ടാമത് നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഇങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും ഇപ്പോൾ വറുത്ത് കോരി നമ്മൾ എടുത്ത് വെക്കും. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ നേരത്തെ കാണിച്ചില്ലായിരുന്നോ, 5-6 പച്ചമുളകും 2 കൂടം വെളുത്തുള്ളിയും ഒരു വലിയ ഇഞ്ചി കഷ്ണവും കുഞ്ഞായി അരിഞ്ഞു വെച്ചത് കണ്ടില്ലായിരുന്നോ. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ അതൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുവോളം. ശരിക്കും പറഞ്ഞാൽ ഈ വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഇട്ടാൽ നല്ലതാ കേട്ടോ, കാരണം ടേസ്റ്റ് കൂടുകയുള്ളൂ, എന്തായാലും കുറയത്തില്ല. ഇഞ്ചി കണ്ടമാനം ഇടണ്ട, പച്ചമുളക് കണ്ടമാനം ഇടണ്ട, കാരണം നമുക്ക് എരിവ് ആവശ്യത്തിന് മതിയല്ലോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. കുറച്ച് കറിവേപ്പില അതിൻ്റെയും കൂടെ ഇട്ടു കേട്ടോ. അത് ചേച്ചിയമ്മയുടെ വക അഡീഷണൽ. ഇത് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാലകൾ നേരത്തെ മുളക് പൊടി ഇട്ടിട്ടാണ് നമ്മൾ മീൻ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ 3 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ 2 ടീസ്പൂൺ അച്ചാർ പൊടിയും. അത് നമുക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതിൻ്റെ കാര്യം നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഈ മൂത്തിരിക്കുന്ന വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ മസാലയുടെ പച്ചമണവും മാറുവോളം നമുക്ക് അത് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, അതിടുന്നതിന് മുമ്പ് ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ടല്ലോ. ഞാൻ പറയാൻ മറന്നുപോയി. അതെന്താണെന്ന് വെച്ചാൽ വിനാഗിരി. വിനാഗിരിയാണ് നമ്മൾ മീനച്ചാറിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒഴിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ഒരു കുഞ്ഞു ഗ്ലാസ് ആണ് കണക്ക്. ചേച്ചിയമ്മയ്ക്കെല്ലാം കൈക്കണക്കാണ്, കാരണം ഇവരൊക്കെ സ്ഥിരം ചെയ്യുന്നതാണല്ലോ. ചേച്ചിയമ്മ പറഞ്ഞു ഒരു ഗ്ലാസ് വിനാഗിരിയാണെന്ന്. അപ്പോൾ ഒരു ഗ്ലാസ് വിനാഗിരി ഒഴിച്ച് നമ്മളൊന്ന് ഇളക്കി അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത ദേ നമ്മുടെ കിടിലൻ മീനച്ചാറ് റെഡിയായി. ഇനി ചൂര കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണേ. അതുപോലെ ചെമ്മീൻ അച്ചാറും സെയിം പ്രോസസ്സിൽ തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞു മത്തി കിട്ടുമല്ലോ, നമ്മൾ മത്തി പീര വറ്റിക്കാൻ എടുക്കുന്ന കുഞ്ഞു മത്തി, ആ മത്തി എടുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. കിടിലൻ ടേസ്റ്റാണ് മത്തി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് അച്ചാറിട്ട് കഴിഞ്ഞാൽ. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചൂരച്ചാർ എങ്ങനെയുണ്ട്? ഇച്ചിരിയും കൂടെ ചാറ് വേണേൽ കുറച്ചും കൂടെ വിനാഗിരി ഒഴിക്കാം കേട്ടോ, അധികം ആകരുത്. അങ്ങനെ പാകത്തിന് ഉപ്പും മുളകും ഒക്കെ ഉണ്ടോ എന്ന് നോക്കി നമ്മുടെ അച്ചാർ റെഡിയായി. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. ഒരാഴ്ചത്തേക്ക് ഇട്ടാൽ നമ്മുടെ അച്ചാർ വെറും 2 ദിവസം കൊണ്ട് കാലിയായി. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണേ. Thank you.